ആറു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം തെലുഗുദേശം പാർട്ടി NDAയിലേക്ക്. TDP അധ്യക്ഷൻ ചന്ദ്രബാബു നായിഡു കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തി. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആന്ധ്രയിൽ BJP TDP സഖ്യമായി മത്സരിക്കാൻ ധാരണ.
ആന്ധ്രാപ്രദേശിലെ 25-ൽ 6 ലോക്സഭാ സീറ്റുകളിൽ BJP മത്സരിക്കും. 3 സീറ്റുകൾ പവൻ കല്യാണിന്റെ ജനസേനയ്ക്ക്, ബാക്കി സീറ്റുകളിൽ TDPക്കും നൽകാനാണ് നിലവിലെ ധാരണ. ലോക്സഭയ്ക്കൊപ്പം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും BJPയും TDPയും ജനസേനയും സഖ്യമായി മത്സരിക്കും. തെലുങ്കുദേശം പാർട്ടി അധ്യക്ഷൻ ചന്ദ്രബാബു നായിഡുവും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഡൽഹിയിൽ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് സീറ്റ് ധാരണയായത്. 2014 മുതൽ 18 വരെ TDP NDAയുടെ സഖ്യകക്ഷിയായിരുന്നു. ഈ കാലയളവിൽ ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രിയായിരുന്നു ചന്ദ്രബാബു നായിഡു. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കെതിരെ നിലപാടെടുത്ത ചന്ദ്രബാബു നായിഡുവും TDPയും ആന്ധ്രാപ്രദേശിൽ തകർന്നടിഞ്ഞു. ആന്ധ്രയിൽ രൂപപ്പെടുന്ന മോദി അനുകൂല വികാരം കൂടി മനസ്സിലാക്കിയാണ് ചന്ദ്രബാബു നായിഡുവിന്റെ മനംമാറ്റം. അതേസമയം ഒഡീഷയിൽ BJPയും BJDയും തമ്മിലുള്ള സഖ്യവും ധാരണയായി. 21 ലോക്സഭാ മണ്ഡലങ്ങളുള്ള ഒഡീഷയിൽ BJP 14 സീറ്റുകളിൽ ജനവിധി തേടുമെന്നാണ് സൂചന. janam, Delhi.